അത്രയധികം അഭ്യാസിയായിട്ടുള്ള, അത്രയധികം മസിൽമാനായിട്ടുള്ള, ആ ഉരുക്ക് ബോഡിയായിട്ടുള്ള തലക്കൽ ചന്തു എന്നെപ്പോലെ ഈ ബോഡിയും വെച്ചൊരാൾ ചെയ്ത് ഞാൻ സംസ്ഥാന അവാർഡ് മേടിച്ചു.
അഭ്യാസിയായിട്ടുള്ള
എന്താ കാര്യം? അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ബോഡിയിലല്ല ശ്രദ്ധിച്ചത്, ആ തലക്കൽ ചന്തു എന്താണ് തലക്കൽ ചന്തുവിൻ്റെ ആത്മാവ് എന്താണെന്ന് അറിഞ്ഞ് അത് സ്ക്രിപ്റ്റ് വായിച്ച് ഹരിഹരൻ സാർ പറഞ്ഞു തന്നതുപോലെ ചെയ്തു.
ചന്തുവിനാണ്. മനോജിനെ തേടി പുരസ്കാരങ്ങൾ എത്തുമ്പോഴെല്ലാം നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഈവൻ ഏത് അവാർഡായാലും ഏത് ഷോ അത് ആണോ ഉണ്ടോ, അങ്ങനെ 110% പ്രേക്ഷക വൃന്ദം കൂടെ നിന്ന അവാർഡാണ് ഈ 3 അവാർഡ്.
തീർച്ചയായിട്ടും Kaliyachan പറഞ്ഞില്ല,
ആ Kaliyachan, ആ കുഞ്ഞിരാമൻ ഷോ, ആ തോർത്ത് വീശ, ഞാൻ ആ സിനിമ കണ്ടിട്ട് പിന്നെ
കളിയച്ഛനിലെ കുഞ്ഞിരാമൻ പടം കണ്ടോ? ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയും കഥാപാത്രമാണ്. കഥകളി വേഷമായിരുന്നു, ഭയങ്കര റേഞ്ചുള്ള, ആ ഭയങ്കര ആണല്ലേ അല്ലേ?
ഒരു സിനിമ പോലും ഞാൻ വിടാറില്ല എന്നുള്ളതാണ്. എല്ലാ സിനിമകളും കാണും ഞാൻ.
Thank you. ആ ഒരു Kaliyachan ഭയങ്കര റേഞ്ചുള്ളൊരു ക്യാരക്ടറായിരുന്നു, ഭയങ്കര ഭയങ്കര താല്പര്യത്തിൽ ചെയ്തതാണ്.
ആ കഥകളി, ആ കലാകാരൻ്റെ ഒരു അധപതനം, ആ ഒരു ഗ്രാഫ്
അതേന്നാ അയാളുടെ അതപ്പോൾ എങ്ങനെ നന്നായിട്ട് ആ കുട്ടിക്കാലത്തെ അദ്ദേഹം എടുത്തു വളർത്തി കഥകളി പഠിപ്പിച്ച് എല്ലാം വലുതാക്കി വലുതാക്കി വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പട്ടും വളയും കിട്ടിയപ്പോൾ ആൾ മാറി.
മാറിപ്പോയി.
സ്വതവേ ഇങ്ങനെ കഥകളിക്കാർക്ക് ചില ആൾക്കാർക്കുണ്ടെന്നാണ് കേൾക്കുന്നത്, ഇങ്ങനെ ഒരു അഹങ്കാരം വരിക, പിന്നെ പെൺവിഷയമായി മദ്യമായി കാര്യങ്ങളായി ഇവർ ജീവിതം നശിക്കാറുണ്ട്.
ആ
അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഒരാളുടെ ഒരു വ്യക്തിത്വമാണ് ഈ കാണിച്ചിരിക്കുന്നത്.
സത്യം.
അപ്പോൾ അതിൻ്റെ അകത്തൊരു സീനുണ്ട്, ഈ എനിക്ക് നമുക്ക് തന്നെ വെറുത്തു പോകും, എന്തൊരു അഹങ്കാരമാണ്. കാരണം ഗുരുവായിട്ട് മൊത്തം തെറ്റിരിക്കുക. അപ്പോൾ ഗുരുവോട് പാവം മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചുട്ടിയെല്ലാം ചുട്ടി കൊത്താൻ കിടക്കുമ്പോഴേ ചുട്ടിക്കാരൻ പറയും, ഓ ഭയങ്കര നാറ്റടിക്കുന്നല്ലോ, കാരണം അയാൾ വീട്ടിലിരുന്നല്ലേ ചെയ്യുന്നത്. ആ അല്പം കുടിച്ചു എന്താ ചെയ്തെന്നുള്ള സാധനം അവിടെ കൊടുത്തു. ചുട്ടിയെല്ലാം കുത്തി അവിടെ വന്നിരുന്നു. അപ്പോൾ കിരീടം എല്ലാം വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക, തല നേരെ നിൽക്കുന്നില്ല, ഇങ്ങനെ ഇരിക്കുക, ഫുൾ ഇതെല്ലാം ഇട്ടിട്ട് ചുട്ടിയെല്ലാം കുത്തി കിരീടം വെച്ച് ഫുൾ ആടയാഭരണങ്ങളെല്ലാം വെച്ച്. അപ്പോൾ കൂടെ നിൽക്കുന്ന ശിഷ്യൻ ചോദിക്കും, അപ്പോൾ ഗുരു നേരെ ഇരിക്കുക, മൈൻഡ് ചെയ്യുന്നില്ല.
ആ
ഗുരു ഇവൻ പയ്യൻ ചോദിക്കും, കുഞ്ഞിരാമ അദ്ദേഹം ഇരിക്കുന്നു, ഒരനുഗ്രഹം മേടിച്ചിട്ട്, ഗുരു അവിടെ ഇരിപ്പുണ്ട്, അനുഗ്രഹം മേടിച്ചിട്ട് പൊക്കൂടെ. കളി അരങ്ങത്തല്ലേ, ആശാന്റെ നെഞ്ചത്തല്ലല്ലോ നീ ചോദിക്കുന്നത്. ഓ അത് അസാധ്യ ഡയലോഗാണ്.
അത് അസാധ്യ.
കളി അരങ്ങത്തല്ലേ, ആശാന്റെ നെഞ്ചത്തല്ലല്ലോ, പിടിയടാ എന്ന് പറയുന്നുണ്ട്. അവിടെ ഇയാൾ അഹങ്കാരത്തിൻ്റെ മൂർത്തിമദ്ഭാവം. ഇതും പറഞ്ഞിട്ട് നേരെ ചെന്ന് കളിവിളക്കിൻ്റെ മുമ്പിൽ നീ സാധനം പിടിച്ച് ഫിറ്റായി ചെയ്ത് ഇയാൾ കളിവിളക്കും മറിച്ച് സർവ്വതും മറിച്ച് അവിടെ വീണ് നാട്ടുകാരെ അടിച്ച് ശരിയാക്കി അയാളുടെ അധപ്പതനത്തിൻ്റെ അങ്ങേറ്റം.
സംഭവം മറച്ച് സത്യം.
അങ്ങനെയുള്ളൊരു ഹൈറ്റിലേക്ക് എത്തുന്ന ക്യാരക്ടറാണ്. എന്നാൽ വളരെ നല്ലവനായിട്ട് തുടങ്ങി, ഏറ്റവും നല്ല ശിഷ്യനായി തുടങ്ങി, ഏറ്റവും നല്ല കഥകളിക്കാരനായിട്ട് വളർന്നു വന്ന് ഈ അവസ്ഥയിലെത്തുന്ന ഒരു കലാകാരൻ്റെ.
അതെ അതെ, കലാകാരൻ ആ കലയുടെ കഥകളിയുടെ എനിക്ക് തോന്നുന്നു നെറുകിൽ എത്തിച്ചേർന്നു. എന്താ ഒരു എന്താ പറയണ്ട അതിന്, ആടുന്നത് ആ വേദിയിൽ.
അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ആത്മാർത്ഥതയോടെ ചെയ്തൊരു സിനിമയാണ്.
പക്ഷെ നമ്മൾ ഇത്തരം നല്ല സിനിമകൾ ചെയ്യുമ്പോൾ അത് പ്രേക്ഷകർ സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്.
പ്രേക്ഷകർക്ക് അത്തരം സിനിമകൾ എന്ന് താല്പര്യക്കുറവാണെന്ന് അറിയില്ല.
അത് ആസ്വാദനശേഷി മാറിയോ?
അതിനൊക്കെ ആൾക്കാർ ഇവിടെ കാണാൻ വേറെ കുറേ ആൾക്കാരുണ്ട്, അവർ കണ്ടോളും. നമ്മൾക്കുള്ള ഒരു ഭൂരിഭാഗം ജനങ്ങളും അങ്ങനെ കരുതുകയാണ്, അത് നമുക്കുള്ള സിനിമയല്ല, അത് കുറേ വേറെ കുറേ ആൾക്കാരുണ്ട്, ബുദ്ധിജീവികളുണ്ട്, അവർ കണ്ടോളും എന്നുള്ളൊരു ഒരു ഒരു മൈൻഡ് സെറ്റ് കുറേ ആൾക്കാർക്കുണ്ട്. പക്ഷെ ഇവരതൊന്നും കാണാൻ ശ്രമിക്കാറേ ഇല്ലെന്നുള്ളതാണ്.
എന്നാൽ ചില സിനിമകൾ തിയേറ്ററിൽ
ഇപ്പോൾ അടൂർ സാറിന് എത്ര സിനിമകളിലൂടെ എത്ര പേര് കണ്ടിരിക്കുന്നു അല്ലേ?
കണ്ടു
എത്രയോ നല്ല സിനിമകളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പക്ഷെ അതൊന്ന് കണ്ടിട്ട് ഒന്ന് വിലയിരുത്തണ്ടേ?
വിലയിരുത്തും,
കാണുന്നതിന് മുമ്പേ അത് അടൂർ സിനിമയാണ് അല്ലെങ്കിൽ അത് അരവിന്ദൻ സിനിമയാണ് എന്ന് കരുതി അങ്ങ് തഴയപ്പെടുകയല്ലേ. അവർ അദ്ദേഹത്തിന് ഏറ്റവും വലിയ വിഷമം തിയേറ്ററിൽ പടം ഓടാത്തതും വരാതിരിക്കുന്നതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വിലാപം എന്ന് വളരെ വർഷങ്ങളായിട്ട്.
ഓടാതിരിക്കുന്നു. പക്ഷേ സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയെ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ തിയേറ്ററിൽ എത്തുന്നുണ്ട്. പക്ഷെ അവരല്ല വിജയിപ്പിക്കുന്നത് സിനിമ, സാധാരണക്കാരാണ് വന്ന് സിനിമ കാണുമ്പോഴാണ്.
തീർച്ചയായിട്ടും ആ ഒരു വിജയം, അതെ തീർച്ചയായിട്ടും.
ചില സിനിമകൾ തിയേറ്ററിലെത്തുമ്പോൾ വലിയ വിജയം അറിയുന്നില്ല. പക്ഷേ ഇത് തന്നെ TV വരുമ്പോൾ എല്ലാ ആൾക്കാരും വന്ന് സാറ്റർഡേ പുറത്തൊന്നും പോവാതെ സൺഡേ അല്ലെങ്കിൽ ഈവനിങ് ഇരുന്ന്
ആ കാശ് മുടക്കില്ല, ക്യൂ നിന്ന് പടം ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കണ്ട, വേർക്കില്ല, ഒരു പണിയില്ല, വെറുതെ TV on ചെയ്യാൻ ഇരിക്കുക, സോഫ ചെറിയ ചാരിയും കിടന്ന് നല്ല കടലയും കുറിച്ച് അല്ലെങ്കിൽ മറ്റേ ചിപ്സൊക്കെ കഴിച്ച് കാണുക, അവർ ഹാപ്പിയാണ്.
കാപ്പിയും കുടിച്ച് വീട്ടിലിരുന്ന് ചായയും കുടിച്ച്.
നല്ല പടമായിരുന്നല്ലോ, ഇതൊന്നും ഓടിയില്ലല്ലോ എന്ന് പറയുക.
ആ സത്യം. എന്നോടൊരു സംവിധായകൻ പറഞ്ഞു, ഭയങ്കര വിഷമം തോന്നി, അദ്ദേഹത്തിൻ്റെ സിനിമ ഒരു സൺഡേ TV വന്നപ്പോൾ ഒരു 10-20 മെസ്സേജ് കിട്ടിയെന്ന്. അയ്യോ ഞങ്ങളിതറിഞ്ഞില്ല, എന്ത് നല്ല പടം, എന്ത് നല്ല ഇത് അന്ന് റിലീസിൻ്റെ അത് ഒരു ദിവസം ഒരാൾ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് വിഷമമില്ലായിരുന്നു
അതാണ് ഇവരെല്ലാം ഇത് കണ്ടിട്ട് ചേട്ടാ ഈ പടം ഉഗ്രം പടം, ഇതൊന്നും ഓടിയില്ല, ഈയിടെ തന്നെ അന്ന് പറഞ്ഞായിരിക്കും, അതേ പഠിച്ച് പൊട്ടപ്പടം എന്നൊക്കെ പറഞ്ഞായിരിക്കും.
പറഞ്ഞു.
പക്ഷേ ഇത് മുഴുവനൊന്ന് കണ്ടിട്ട് വേണ്ടേ.
ഇതിനിടയ്ക്ക് വിളിച്ചപ്പോൾ മനോജ്, ഞാനൊരു തമിഴ് സിനിമ ചെയ്യാണ്.
തമിഴ് അത് ഈ നമ്മുടെ ഈ അടുത്ത കാലത്തൊരു സിനിമ വന്നില്ലേ, അതിൻ്റെ തമിഴ് റീമേക്കാണ്. അത് ചെയ്യുന്നത് നമ്മുടെ ഭാവനയുടെ ബ്രദറാണ്.
ആ
അപ്പോൾ അത് പട്ടണപ്പാക്കം എന്നാണ് സിനിമയുടെ പേര്. അതിപ്പോൾ ഷൂട്ടിങ് കഴിഞ്ഞു. പിന്നെ ഈ വിഷുവിനൊരു വലിയ സന്തോഷം, ഒരു സിനിമ റിലീസാകുന്നുണ്ട്, ചാക്കോച്ചനുമായിട്ട് ചെയ്ത വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി, അത് വിഷു റിലീസാണ്.
ഓ അത് ശരി. ആ
വിഷു റിലീസിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും എനിക്ക് മറക്കാൻ പറ്റാത്ത Sargam വിഷു റിലീസായിരുന്നു.
എനിക്ക്
Sargam ഒരു ഏപ്രിലാണ് റിലീസായത്.
1992.
ഏപ്രിലാണ്.
92, റൈറ്റ്.
Because എൻ്റെ കല്യാണം കഴിഞ്ഞ 92-ലാണ്. ഞങ്ങൾ ആദ്യമായിട്ട് പോയി തിയേറ്ററിൽ കണ്ട പടം സർഗമാണ്.
ആണല്ലേ? കല്യാണം കഴിഞ്ഞ് കുട്ടമ്പുരാനാണ് പോയി കണ്ടത്.
ആദ്യമായിട്ടല്ല, ഈവൻ മെനിയൊന്ന് മെയിൽ ഞാൻ ഈ Kuttan Thampuran തിയേറ്ററിൽ വെച്ച് കണ്ടു ആദ്യമായി.
കല്യാണം കഴിഞ്ഞ്. ശരി. അങ്ങനെ ഒരു വിഷു കാലത്തെ സിനിമകൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്ന സർഗമാണ്. പിന്നെ വേറെ അതൊക്കെ വന്ന് കാണും, വന്നിട്ടുണ്ടായിരിക്കും. 165 സിനിമയല്ലേ.
പിന്നെ
അപ്പോൾ ഇപ്പം എനിക്ക് എന്തായാലും ഈ വിഷുവിനൊരു പ്രത്യേകത വള്ളിയും തെറ്റി പുള്ളിയും തെറ്റിയുണ്ട്. പക്ഷെ പേര് കേൾക്കുമ്പോൾ ആൾക്കാർ ഇതെന്താ ഇങ്ങനത്തെ ഒരു പേരെന്നല്ലേ. പക്ഷെ അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള സിനിമയാണ്.
ക്യാരക്ടർ എന്താണ് വള്ളി, അതിലെന്താണ് ഒരു ക്യാരക്ടർ, അതിലെന്താണ് മനോജിൻ്റെ ക്യാരക്ടർ?
എന്ന് വെച്ചാൽ നല്ല ഹ്യൂമറസാണ്. എന്റെയോ അതിൽ ഞാൻ ഒരു മരം വെട്ടുകാരനാണ്. മരം വെട്ടുകാരനാണ്. അയാളുടെ പേര് നീറെന്നാണ്. അയാളെ കളിയാക്കി വിളിക്കുന്നത് നീറെന്നാണ്.
നീരെന്ന് വെച്ചാൽ ഈ പുളിയുറുമ്പ്, ആ പുളിയുറുമ്പാണല്ലോ.
നീറ് പോലെ മരത്തിൽ കയറി പോകുന്നതൊക്കെ ആയിരിക്കും. ആ അതെ, അതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ പേരിട്ടിരിക്കുന്നത്.
ആ
നല്ല ക്യാരക്ടറാണ്. കാരണം ഈ അടുത്ത് വരുന്ന സിനിമകളൊന്നും നമ്മൾ ക്യാരക്ടേഴ്സായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറില്ല. അങ്ങനെ നമ്മളങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നു, അത്രേ ഉള്ളൂ.
ഫീൽ ചെയ്യാറ്. അതെ അതെ.
പക്ഷേ ഇതിനകത്തൊരു ക്യാരക്ടറൈസേഷനുണ്ട്, നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ട്. ഗെറ്റപ്പ് വൈസും കോസ്റ്റ്യൂംസ് വൈസും ഒക്കെ നമ്മളൊന്നും ഒരുപാട് വ്യത്യാസമുണ്ട്. മൊത്തത്തിൽ നല്ല രസമുള്ള സിനിമയാണ്.
ഇപ്പോൾ കാണുന്ന സിനിമകളെല്ലാം ചെയ്ത് ചെയ്ത് പോകുന്നു. തീർച്ചയായിട്ടും നമ്മളും പ്രേക്ഷകരും അത്രയൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ. കൊടുത്ത പൈസ വസൂലാവണം, കൊടുത്ത അത്രയും തിരിച്ചു കൊണ്ടുവരാൻ ഒന്നുമില്ല.
അതെ,
പക്ഷേ മനോജ് ചെയ്ത സിനിമകളെല്ലാം അപ്പോൾ ആദ്യകാലങ്ങളിലെല്ലാം ഈവൻ ഇപ്പം ഈ 3-4 ക്യാരക്ടർ മാറ്റി, ഇപ്പോൾ ദിഗംബരനെയോ കുഞ്ഞിരാമനോ അല്ലെങ്കിൽ തലക്കൽ ചന്തുവൊക്കെ മാറ്റി, കാഴ്ചയിൽ എന്ത് നല്ല ക്യാരക്ടറാണ്.
അല്ല ഒരുപാടുണ്ട്. ഞാൻ കാഴ്ച, മറ്റേ വളയം, Chamayam, വെങ്കലം, കുടുംബസമേതം, സോപാനം, മറ്റേ ഒരുപാട് പരിണയം, ഒരുപാടുണ്ട്.
വളയത്തിലേക്ക് വെങ്കലം, യെസ്, ആ നിരവധി
സല്ലാപം ഒരുപാടുണ്ട്. ഒരുപാട് നല്ല സിനിമകൾ. സുഹൃതം, മമ്മൂക്കയുടെ സുഹൃതം ഒന്നാം തരം സിനിമ.
സുഹൃതം, ആ പെരുന്തച്ചനിലൂടെ തമിഴിലോട്ട് ഒരു ക്ഷണം കിട്ടിയെന്ന് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ആ അത് പെരുന്തച്ഛൻ്റെ കുറച്ച് റീൽസ് മണിരത്നം കാണാൻ സന്തോഷ് ശിവനുമായിട്ട് AVM തിയേറ്ററിൽ കയറിയപ്പോൾ അതിൻ്റെ അകത്ത് ഭാഗ്യത്തിന് എൻ്റെ 1, 2, 3 സീൻസ് വന്നു. ആ റീല് അദ്ദേഹം കാണാൻ പോയത് സന്തോഷ് ശിവൻ്റെ വർക്കാണ്. സന്തോഷ് ശിവൻ്റെ ആ ഒരു സിഫിയ ടോണിലുള്ള വർക്ക് കാണാൻ വേണ്ടി, ജസ്റ്റ് കാണാൻ വേണ്ടി. കാരണം എന്താ വെച്ചാൽ ആ ദളപതി ഫസ്റ്റ് എടുക്കാൻ പോകുന്ന സോങ് സീനാണ് അത്. സെഫിയ ടോൺ, ആ തീപ്പന്തൊക്കെ വെച്ചിട്ട് ഏതറിയോ, സുന്ദരി കണ്ണാൽ ഒരു സേതി സൊല്ലടി ഇന്നാൾ നല്ല തേതി, ആ പാട്ടറിയില്ലേ? ആ പാട്ടാണ് മണിരത്നം ആദ്യം എടുക്കാൻ പോകുന്നത്. അപ്പം സന്തോഷ് പറഞ്ഞു, ഞാനിപ്പോൾ ഒരു സിനിമ ചെയ്തിട്ടുണ്ട് പെരുന്തച്ചൻ, അതിൻ്റെ അകത്ത് ഒരുപാട് പന്തവും പന്തത്തിൻ്റെ ഒക്കെ സോഴ്സ് വെച്ചിട്ടാണ് ലൈറ്റ്. ആ എന്നാൽ പിന്നെ നമുക്ക് കുറച്ചത് കാണാം, എവിടെയോ അത്.
അതിലാണ് കുടുംബം വെച്ച ഒരാളെ പിടിക്കുന്നത്.
അപ്പോൾ ഈ ചങ്ങ കണ്ട കൂട്ടത്തിൽ പുള്ളി അത് ടീം ക്ലിക്ക് ചെയ്തു. 2 റീൽ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, ഞാൻ മുട്ട അടിച്ചു വന്ന ഒരാളുടെ ഇടയ്ക്ക്, അതാരത്?
ആ
അപ്പോൾ സന്തോഷം, അതൊരു പുതിയ ആക്ടറാണ്.
ഒരു അന്ന് എനിക്ക് തോന്നുന്നു ഒരു അപ്കമിങ് ആക്ടറാണ്
ആ അതെ അതെ, ഞാൻ 5-6 4-5 പടം ചെയ്തിട്ടുണ്ട്. ആ അപ്പം ജയ വിജയന്മാരിൽ ജയൻ്റെ മോനാണ്, ഇപ്പോൾ വന്നോളൂ, പുള്ളി നല്ല ആളാണെന്ന് പറഞ്ഞു.
വാ ഉള്ളൂ.
ആ എന്നെ ഒന്ന് വിളിക്കാൻ പറ, നമുക്കൊരു റോളുണ്ട് കൊടുക്കാം. അങ്ങനെയാണ് വന്നത്.
നമുക്ക് വരാനുള്ളത് വരുമെന്നുള്ളതിന്
ഈ Sargam പോലും എന്നെ അരുൺ സാറ് വിളിപ്പിച്ചല്ലേ. അന്ന് ആരണ്യകത്തിന് അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ മദ്രാസിൽ പോയിട്ടുണ്ട് ആരണ്യകത്തിന്.
ആ റോള് പിന്നെ വിനീതാ ചെയ്തത്. ആരണ്യകത്തിന് ടെലിഗ്രാം അന്ന് ടെലിഗ്രാമാണ്, 86-ലോ 87-ലോ ടെലിഗ്രാം വന്നു വീട്ടിൽ. ഹരിഹരൻ, ഡയറക്ടർ ഹരിഹരൻ, പെട്ടെന്ന് നിങ്ങൾ മദ്രാസിലേക്ക് വരും. കാരണം അച്ഛൻ പറഞ്ഞിരിക്കുന്നു, പിന്നെ മകനൊരാളുണ്ട്, അതിനെ അഭിനയിക്കാൻ താല്പര്യമുണ്ട്, അപ്പം എന്തെങ്കിലും സാറ് ഒരു വേഷം വരുവാണെങ്കിൽ അറിയിക്കണം. ഫോട്ടോ കാണിച്ചു. അപ്പോൾ പുള്ളി അത് നോട്ട് ചെയ്തെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പടത്തിൻ്റെ ഇത് വന്നപ്പോൾ എന്നെ വിളിപ്പിച്ചു. ഞാൻ മദ്രാസിൽ പോയി താമസിച്ചു, ഒരു ദിവസം താമസിച്ചു. അവിടെ ചെന്ന് കുറേ സ്റ്റിൽസൊക്കെ എടുത്തു. പക്ഷേ ആ റോളിലെന്തോ ഫിറ്റാവാതെ എന്നെ തിരിച്ചയച്ചു പോന്നു. അപ്പോൾ ഞാൻ വിഷമമായിട്ട് പോന്നെ. പിന്നെ ഈ 87 കഴിഞ്ഞ് ഈ സംഭവം കഴിഞ്ഞ് പിന്നെ 91-ൽ എന്നെ ഇങ്ങ് വിളിച്ചില്ലേ, സാറൊരു ദൂതനെ വിട്ട് വിളിപ്പിച്ചു.
പിന്നെ
അപ്പം ഞാൻ ദളപതി ചെയ്തുകൊണ്ടിരിക്കുക. ദളപതി അപ്പോൾ ഷൂട്ടിങ് തുടങ്ങി മദ്രാസിൽ.
ചെന്നൈയിൽ.
ന്യൂലാൻഡ്സ് താമസിക്കുമ്പോൾ സാറിൻ്റെ ആളാന്നൊരു നായർ ചേട്ടൻ എന്നെ കാണാൻ വന്നു. ആ Manoj K Jayan, ഞാൻ മിസ്റ്റർ നായർ, ഞാൻ ഹരിഹരൻ്റെ ഒരു സന്തോഷ സഹചാരിയാണ്. അപ്പോൾ ഡയറക്ടർ ഹരിഹരനെ നിങ്ങളൊന്ന് കാണണം, ഡയറക്ടർ ഹരിഹരന് നിങ്ങളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എപ്പോഴാണ് ഒന്ന് വീട് വരെ വരാൻ പറ്റുമോ? ഞാൻ അയ്യോ വരാമല്ലോ സാർ, എപ്പോൾ വേണേൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നായർ ചേട്ടൻ എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്. വേണം സാറിൻ്റെ ഓഫീസ് റൂമിൽ ഇരുത്തി, നിങ്ങൾ എനിക്കറിയാം, ജയൻ്റെ മകനല്ലേ അറിയാം, ഇപ്പോൾ ഏത് സിനിമയ്ക്ക് വന്നു? ഞാൻ ദളപതി. അപ്പോൾ നല്ലൊരു സിനിമ എനിക്ക് പറയാനായി, ദളപതി. ഞാൻ രജനീകാന്ത് മറ്റേ മണിരത്നം, ഓ അതിൽ നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചു.
മണിരത്നം.
അപ്പോൾ അതിന് നല്ല ലേബലായില്ലേ.
പിന്നെ
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വന്നിരിക്കുന്ന വലിയൊരു ലെജൻഡിനോടല്ലേ, അപ്പോൾ ഏതെങ്കിലും ഒരാളൂടെ അല്ലല്ലോ.
വലിയൊരു ലേബൽ, ബിഗ് ലേബൽ, സത്യം
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞാൽ ഇങ്ങനെ ഇതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, Kuttan Thampuran ൻ്റെ ക്യാരക്ടറൈസേഷനും മാനറിസംസൊക്കെ പറഞ്ഞു. ഇത് ഞാൻ ഫിക്സ്ഡാണ്, നിങ്ങൾ ഫിക്സ്ഡാണ്, ഇനി എനിക്ക് ഹീറോ ഹീറോയിനെ നോക്കണം.
Big entry.
അങ്ങനെയാണ് സർഗത്തിലേക്ക് എത്തിയത്.
നമ്മൾ എത്രയോ സിനിമകളുടെ പേര്, ഇപ്പം 160-ഓളം സിനിമകൾ ചെയ്തു. മനോജ് ഏതാണ്ട് വർഷങ്ങളായിട്ട് നമുക്ക് സൗഹൃദമുണ്ട്. മനോജിനെ അന്ന് കാണുന്നത് ഇന്ന് കാണുന്നത് ഒരുപോലെ തന്നെ, ഒരു വ്യത്യാസമില്ല. മനോജ് എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു?
ഫുഡിൽ കുറേയൊക്കെ ഡയറ്റിങ്ങിൽ ഉണ്ട്.
Because മനോജിനുള്ള സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ മനോജിനൊരു ട്രെൻഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മനോജ് ഒരുപാട് എന്ന് വെച്ചാൽ ഒരു സിക്സ് പാക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ ഓടില്ല.
ഇല്ലല്ല,
മനോജിനൊരു ഇത് അത് എൻജോയ് ചെയ്ത് പോകുന്ന ഒരാളാണ്.
അതെ തീർച്ചയായിട്ടും. അത് ചിലരൊക്കെ എൻജോയ് ചെയ്യാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ പറയും, ചേട്ടാ അത് കൊള്ളായിരുന്നു കേട്ടോ, ചേട്ടാ ഇത് കൊള്ളായിരുന്നു, മറ്റേ ആ സ്റ്റൈൽ കൊള്ളായിരുന്നു, മറ്റേ ഡ്രസ്സ് കൊള്ളായിരുന്നു.
സത്യം
അപ്പോൾ അത് അവരൊക്കെ തരുന്നൊരു പ്രോത്സാഹനത്തിൻ്റെ പുറത്തുമാണ് പോകുന്നത്. പിന്നെ മനസ്സിൻ്റെ ഒരു ഇതാണ്. ഞാനധികം ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും എടുത്ത് തലമുണ്ടാക്കാറില്ല. ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സികൾ പോയി ഞാൻ ചാടാൻ നിൽക്കാറില്ല.
ചാടാറില്ല.
ഒരു പ്രശ്നത്തിനോ ബഹളത്തിനോ അടിക്കോ വഴക്കിനോ ഒന്നിനുമില്ല. ഞാൻ കൂടുതലും ഷൂട്ടിങ് കഴിഞ്ഞാൽ വീടാണ്. എനിക്ക് ഇടയ്ക്കൊരു സ്പേസ് ഇല്ല. വീടിനും ഷൂട്ടിംഗ് സ്പേസിനും ഇടയ്ക്ക് വേറൊരു സ്ഥലം എനിക്കില്ല. അതുകൊണ്ട് അതിൻ്റെതായ കുഴപ്പങ്ങളും എനിക്കുണ്ട്. ജീവിച്ചു
മനോജിൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടി പക്ഷെ പ്രത്യേക സമയം. കാര്യം മനോജിൻ്റെ ഷർട്ട്സ്, മനോജിൻ്റെ ബണ്ടാന, ചില സ്ഥലത്ത് ബണ്ടാന കെട്ടിയിട്ടായിരിക്കും വരിക.
ആ ആകെയുള്ള ക്രൈസ്. അതെ
മനോജിൻ്റേതായ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഒരു മനുഷ്യരോട് പറയല്ലേ എവിടുന്ന് കിട്ടുമെന്ന്.
അത് പറയില്ല. അല്ല, അതിന് മാത്രം ഇച്ചിരി സമയം ചെലവഴിക്കുന്നത്. എനിക്ക് ആകെ ഇൻട്രസ്റ്റ് ഉള്ള രീതിയാണ് ഈ വിൻഡോ ഷോപ്പിംഗ്. ഇങ്ങനെ കണ്ടു കിടക്കും, വളരെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടാൽ അത് അപ്പം ക്ലിപ്പ് ചെയ്യും. അങ്ങനെയാണ് സാധാരണ. അതുകൊണ്ട് പലരും ചോദിക്കാറുണ്ട്, ചേട്ടാ കോസ്റ്റ്യൂം കയറാണല്ലോ, മറ്റേ കോസ്റ്റ്യൂം കൊണ്ടുവന്നെടുത്തു, അത് നല്ലായിരുന്നല്ലോ. അത് ഞാൻ ന്യൂഡൽഹിയിൽ നിന്ന് എടുത്താണ്, ഞാൻ പറയും അത് ബാങ്കോക്കിൽ നിന്ന് എടുത്തെന്ന് പറയും. പിടികൊടുക്കാൻ പാടില്ലല്ലോ.
കറക്റ്റ്. നമ്മളെ
അപ്പോൾ അത് എന്നാ അത് പറ്റിയിട്ടുണ്ട്. ഇവനെ ഈ രമേശ് പിഷാരടിയായിട്ട് അമേരിക്കയിൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ ഇവൻ എൻ്റെ കൂടെ വന്നു. ചേട്ടൻ്റെ കൂടെ വന്നാൽ നല്ല സെലക്ഷൻ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ചേട്ടൻ്റെ കൂടെ ഷോപ്പിങ്ങിന് വരുക. അപ്പോഴേ ഞാനത് തുരഞ്ഞത്, ഞാൻ ആരെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോകത്തില്ല. ഇവൻ വന്ന് ഞാൻ എടുക്കുന്നൊക്കെ അവന് വേണം. ചേട്ടാ അതിൻ്റെ എക്സൽ എല്ല് ഞാൻ എടുത്തോളാം. ഞാൻ നീ എടുക്കടാ, നീ നാട്ടിൽ തന്നെ ഉള്ളവനല്ലേ, നീ അവിടെ എടുത്ത് ഞാൻ ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ നീ ഇട്ടുണ്ടോ എന്ന്. ചേട്ടാ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം, പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ രണ്ടെണ്ണവനെടുത്ത് അവിടുന്ന്. ഞാൻ എന്നിട്ട് ഓരോ ദിവസം എല്ലാ ഫംഗ്ഷനും കൾച്ചറൽ പ്രോഗ്രാമിന് പോകുമ്പോഴും ഇവനെ വിളിച്ചിട്ട് ഞാൻ പോകുന്നത്.
ആ ശരി.
ആര്? പിഷാരടി അവിടെ ഉണ്ടടാ, നീ ആ മറ്റേ പ്രോഗ്രാം വരുന്നുണ്ട്, അവാർഡ് നൈറ്റ് വരുന്നുണ്ട്. ആ ഉണ്ട് ചേട്ടാ. ഞാൻ നീ ഏതാ ഇടുന്നത്, മറ്റേതാ സ്ഥലം വല്ലതാണോ? അല്ല ചേട്ടാ ഞാൻ വേറെ ഇടുന്നത്.
ആ
എന്തൊരു ഗതികേടാന്ന് വെച്ചാൽ അവനെ വിളിച്ച് വെച്ചിട്ട് തന്നെ ഞാൻ വരുന്നത്. അവസാനം അത് കീറിപ്പോയതിനു ശേഷം അവനെ വിളി നിർത്തി. അങ്ങനെ ഒക്കെ അബദ്ധം പറ്റാറുണ്ട്. അതുകൊണ്ട് ഈ സെയിം ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഒരു വേദിയിൽ രണ്ടുപേർക്ക് വന്നാൽ ഉള്ള അവസ്ഥ ഭയങ്കര ഗതികേടായി പോകും.
സത്യം.
അതുകൊണ്ട് ഷോപ്പിംഗ് ഒറ്റയ്ക്കാണ് എപ്പോഴും.
എപ്പോഴും ഒരു അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒരു സിക്സ് പാക്ക് ഒക്കെ വന്ന് ഇല്ല, എനിക്ക് ഇത്തരം ഒരു എൻ്റേതായ ഒരു സ്റ്റൈൽ മതി എന്ന് പറയുന്നു.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ ജയന്തി. പാടില്ല പാടില്ല, നമ്മളെ മറന്ന് നമ്മൾ ചെയ്യും. നമ്മളെ സിക്സ് പാക്ക് ഒന്നുമില്ല, നമ്മളിങ്ങനെ ദൈവം തന്നൊരു പാക്കുണ്ട്, ഒരൊറ്റ പാക്കാണ്. ആ പാക്കി നമ്മളിങ്ങനെ നടക്കും.
അതിൽ നിന്നാണ് ദിഗംബരനും തലക്കൽ ചന്തുവും കുഞ്ഞിരാമനും.
എല്ലാ അതെ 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 അതെ. സാറ് ശരിക്കും പറഞ്ഞാൽ ഈ കൈതേരി അമ്പുമായിട്ട് തന്നെ ആദ്യം ചൂസ് ചെയ്തത്, സുരേഷ് കൃഷ്ണ ചെയ്തത്.
ഓ സുരേഷ് കൃഷ്ണൻ.
പക്ഷേ ഒരു 2 മാസം ആദ്യത്തെ 2 ഷെഡ്യൂൾ കഴിഞ്ഞപ്പോൾ സാറ് ചേഞ്ച് ചെയ്ത് തുടങ്ങി. കാരണം ഈ തലക്കൽ ചന്തു ചെയ്യായിരുന്ന വേറെ ഏതോ ആക്ടറായിരുന്നു, ഞാനല്ലായിരുന്നു.
ഓ ഓ
ഞാൻ കൈതേരി അമ്പു ഇങ്ങനെ സ്വപ്നം കണ്ട് നടന്ന് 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 അവസാനമായപ്പോൾ ടിങ് മാറ്റി. സാറ് ആ നിങ്ങൾ തലക്കൽ ചന്തുവാണ് കേട്ടോ, മറ്റേത് വേറൊരാൾ ചെയ്യുകയാണ്, അപ്പോൾ നിങ്ങൾ തലക്കൽ ചന്തുവാണ്, അതിനേക്കാൾ ടെറിഫിക് ക്യാരക്ടറാണ്. ഈ തലക്കൽ ചന്തുവിൻ്റെ വിവരണങ്ങൾ മുഴുവൻ പറഞ്ഞു. ഭയങ്കര ഏറ്റവും ടെറിഫിക്കാണ്. മറ്റേ ഇദ്ദേഹം പഴശ്ശിരാജ കഴിഞ്ഞാൽ നിൽക്കുന്ന ഏറ്റവും വലിയ ക്യാരക്ടറാണ്. ഹീറോയിനുണ്ട്, പാട്ടുണ്ട്, പത്മപ്രിയ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ഈ സാറിൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോൾ രാജകുടുംബാംഗമായ കൈതേരി അമ്പുവിനെയും കണ്ടു, ഇങ്ങേയറ്റം ട്രൈബലായിട്ടുള്ള തലക്കൽ ചന്തുവിനെയും എന്നിലൂടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് അതിന് കിട്ടിയ സംസ്ഥാന അവാർഡിനേക്കാളും വിലപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചന്തു.